എല്ലാവർക്കും it's me അഫ്സുവിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me Afsu. നമ്മൾ മുംബൈയുടെ പരിക്കും കാര്യങ്ങളൊക്കെ കുറച്ചു നേരം മുമ്പ് എടുത്തു നോക്കിയായിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അങ്ങനെ ഇരുന്നപ്പോഴാണ് ചെന്നൈയുടെ പരിക്കും കാര്യങ്ങളും വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പരിക്കും കാര്യങ്ങളും ചെന്നൈയുടെ എടുത്ത് നോക്കി, കോൺവേന്റെ കേസ് എടുത്ത് നോക്കി. കോൺവേ ഇപ്പോൾ പോയാലും ഓപ്പണിങ്ങിലൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബാറ്റ്സ്മാൻമാർ ചെന്നൈയിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സീനും കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് പതിരാനക്ക് പരിക്ക് പറ്റിയത്. പതിരാനക്ക് പരിക്ക് പറ്റിയപ്പോൾ എല്ലാവരും വിചാരിച്ചു മുസ്തഫിസർ ഉണ്ട്, മുസ്തഫിസർ ഉള്ളതുകൊണ്ട് പിന്നെ എറിഞ്ഞിടാൻ ആളായി, ബോൾ ചെയ്യാൻ ആളായി എന്നുള്ള സെറ്റപ്പ് ഒക്കെ ആയിരുന്നു. സോ അങ്ങനെ ഇരിക്കുകയാണ് മുസ്തഫിസറിന് ഇവിടെ കാര്യമായിട്ട് പരിക്ക് പറ്റിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് നടന്ന ബംഗ്ലാദേശ് വേഴ്സസ് ശ്രീലങ്ക മത്സരത്തിൽ അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമൊക്കെ കാണാൻ സാധിച്ചു. സോ അതൊരു തിരിച്ചടിയാവാൻ ചാൻസ് ഉണ്ട്, കാരണം നല്ല സീനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പുറത്തു വരുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ക്രാബും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ സീനൊന്നും ഉണ്ടാവില്ല, അദ്ദേഹം കളിക്കാൻ ഉണ്ടാവും എന്ന് പറയാം. പക്ഷെ ഫസ്റ്റ് മാച്ചിനൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും അദ്ദേഹം കളിക്കാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കേസും കാര്യങ്ങളൊക്കെ. അതുപോലെ ഡ്യൂബേന്റെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പരിക്കും കാര്യങ്ങളും ഇതുവരെ അവർ പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം ഫസ്റ്റ് മാച്ച് കളിക്കാൻ ഉണ്ടാവോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു സംശയമാണ്. പിന്നെ ചെന്നൈ ആരാധകരുടെ ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ വന്നാലും ആരൊക്കെ പോയാലും തല അവിടെ ഉള്ളിടത്തോളം കാലം തലേന്റെ ബുദ്ധി ഉപയോഗിച്ച് വേണ്ട പ്ലേയേഴ്സിന് വേണ്ട പൊസിഷനിൽ ഇറക്കും എന്നൊരു ധൈര്യം ചെന്നൈ ഫാൻസിനുള്ളതുകൊണ്ട് സോ വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ cricket വീഡിയോസുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. അപ്പൊ ബൈ.